Emmanuel silks ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ discount. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
കോട്ടക്കൽ ആര്യവൈദ്യശാല ട്രസ്റ്റി പി.രാഘവവാര്യരുടെ നിര്യാണത്തിൽ കോട്ടക്കൽ നഗരസഭ അനുശോചന യോഗം നടത്തി.
അന്തരിച്ച കോട്ടക്കൽ ആര്യവൈദ്യശാല ട്രസ്റ്റി പി.രാഘവവാര്യർക്ക് നഗരസഭയുടെ നേതൃത്വത്തിലാണ് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് നടന്ന അനുസ്മരണ യോഗം കെ കെ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കാരണം അവിടെ പിന്നെന്താണ്, രാഘവൻ വാര്യർ ഉള്ള സമയത്താണെങ്കിലും പി കെ വാര്യരുള്ള സമയത്താണെങ്കിലും ഇപ്പം മാധവൻകുട്ടി വാര്യരാണെങ്കിലും അവിടുത്തെ ചെറിയ പിന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ആളുകളാണെങ്കിലും അവരുമായി ഒക്കെ ബന്ധപ്പെടുമ്പോൾ അവരുടെ ആ ഒരു സാഹോദര്യത്തിന്റെ, സൗഹൃദത്തിന്റെ, സ്നേഹത്തിന്റെ പിന്നെ പങ്കുവെക്കൽ കൃത്യമായും അത് അവരുടെ ജീവിതത്തിന്റെ ഒരു പ്രയോഗം മറ്റുള്ളവരിലേക്ക്, പുറത്തുള്ള ആളുകളിലേക്ക് പ്രയോഗിക്കുക എന്ന രീതിയാണ് ആ കുടുംബത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിലൊരു കണ്ണിയാണ് രാഘവൻ വാര്യര് നമുക്ക് ഇടയിൽ ജീവിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ ഓരോ രീതിയും പ്രവർത്തനവും സംസാരവും ഇടപെടലും ഒക്കെ ആ ഒരു പക്ഷേ എന്നെക്കാളേറെ കൂടുതൽ അറിയുന്ന ആളുകളായിരിക്കും. വളരെ ചുരുങ്ങിയ കാലഘട്ടങ്ങളിൽ എനിക്കുണ്ടായ ഒട്ടേറെ സ്നേഹ സൗഹൃദമായ അനുഭവങ്ങൾ അവരിൽ നിന്നും ആ ആ ആ അനുഭവങ്ങൾ നമുക്കൊക്കെ പങ്കുവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കോട്ടക്കലെ സംബന്ധിച്ചിടത്തോളം, ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരിലുള്ള കഴിവിനെയും അവരിലുള്ള പ്രാഗൽഭ്യത്തെയും അവരിലുള്ള അനുഭവത്തെയും അവരുടെ എല്ലാ വിവരങ്ങളെയും സ്നേഹത്തെയും സാഹോദര്യത്തെയും ഒരു തലമുറക്കും സമൂഹത്തിനും പകർന്നു കൊടുക്കുന്നതിന്റെ പ്രതിരൂപമായിരുന്നു രാഘവാര്യർ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ അനുസ്മരണ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ആര്യവൈദ്യശാല managing trustee doctor P M Warrier, CEO K Harikumar, നഗരസഭാ ഉപാധ്യക്ഷൻ ചെരട മുഹമ്മദ് അലി, P T Abdu, P Ramla, Alambattil Razak, T Kabir, K P Gopinathan, Ramachandran Manthudi, K Madhu, M V Ramachandran, K Viswanathan, K V Jafar, N Pushparajan, Urali Jayaprakash, U Thilakan തുടങ്ങിയവർ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Kottakkal.